നമസ്കാരം, എൻ മീഡിയ ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ശീതൽ ജോൺസൺ. ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ നോക്കാം. ചേർപ്പ് എട്ടുമന പാടത്ത് തലയോട്ടിയും അസ്ഥി കഷ്ണങ്ങളും കണ്ടെത്തി. ഇന്ന് രാവിലെ പാടത്ത് ഉഴാൻ ട്രാക്ടറുമായി പോയ പ്രദേശവാസിയാണ് അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയത്. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേ തീരുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തൃശൂരിൽ പറഞ്ഞു. സി പി ഐയുടെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി കെ ഗോപാലകൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മതിലകത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. തൊഴിയൂർ മാളിയേക്കൽ പടിയിൽ ബസ് സ്റ്റോപ്പിന് സമീപം സൈക്കിളും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. ബൈക്ക് യാത്രികൻ കാവീട് സ്വദേശി ഏറത്ത് വീട്ടിൽ സുരേഷ് മകൻ അക്ഷയ്, സൈക്കിൾ യാത്രികൻ തൊഴിയൂർ സ്വദേശി കർണംകോട്ട് വീട്ടിൽ രാജു എന്നിവരാണ് മരിച്ചത്. ചിറ്റണ്ട ചെറുചക്കിച്ചോല വിനോദസഞ്ചാര കേന്ദ്രം തുറക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. എരുമപ്പെട്ടി പഞ്ചായത്തിലെ ഏക ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ട് രണ്ടു വർഷം പിന്നിടുമ്പോഴും തുറക്കാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. കൂർക്ക കൃഷിക്ക് പേരുകേട്ട വരവൂരിലെ ഗ്രാമങ്ങളിൽ കൂർക്ക വിളവെടുപ്പിന് തുടക്കമായി. ഇരിപ്പൂ നെൽപ്പാടങ്ങൾ കൂർക്ക കൃഷിക്ക് വഴിമാറിയ വരവൂർ പഞ്ചായത്തിലെ കുമരപ്പനാൽ, കാർലിമുക്ക്, നായിരങ്ങാടി, കമ്മുള്ളിമുക്ക്, നടുത്തറ, വിരുട്ടാണം, കൈതക്കുളം, പാലയ്ക്കൽ ക്ഷേത്ര പരിസരം, പിലക്കാട്, തളി, പൂങ്ങോട് തുടങ്ങിയ ഗ്രാമങ്ങളിലെ പാടശേഖരങ്ങളിലാണ് വരവൂർ ഗോൾഡ് എന്ന വിശേഷണമുള്ള കൂർക്ക കൃഷി വിളവെടുപ്പ് നടക്കുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.